ഓണാശംസകൾ നേരുകയാണ്. തിരുവോണത്തിന്റെ നാടായ തൃക്കാക്കരയിൽ ഓണത്തെ ആഘോഷത്തോടെയാണ് എതിരേറ്റത്. കേരളത്തിലെ ഏക വാമനമൂർത്തി ക്ഷേത്രമായ തൃക്കാക്കര മഹാക്ഷേത്രത്തിൽ രാവിലെ മുതൽ ഭക്തജന തിരക്ക് തുടങ്ങി. മഹാബലിയെ എതിരേൽക്കുന്ന ചടങ്ങോടെയാണ് പ്രധാന ചടങ്ങുകൾ ആരംഭിച്ചത്. ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. ഡാനി പോൾ വിവരങ്ങൾ പങ്കുവെക്കും. ഡാനി, വലിയ ആഘോഷമാണ് തൃക്കാക്കരയിൽ. അതിന് ഐശ്വര്യത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും ഒക്കെ ഒരുപാട് ചരിത്രമുള്ള ആഘോഷവുമാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
ര- രഞ്ജിത്ത്, തീർച്ചയായും. കാരണം ആ, തൃക്കാക്കര എന്ന് അറിയപ്പെടുന്നത് തന്നെ തിരുവോണത്തിന്റെ നാട് എന്ന പേരിൽ തന്നെയാണ്. തൃക്കാക്കര പിന്നീട് ആ, തൃക്കാക്കരയായി മാറുന്നു. അങ്ങനെ ഐതിഹ്യവും കഥകളും എല്ലാമായിട്ട് ഒരുപാട് കെട്ടുപിണഞ്ഞതാണ്. ആ, തിരുവോണം ഏറ്റവും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുക, ഏ, വലിയ രീതിയിലേക്ക് അത് ഒരു വലിയ ആഘോഷമായിട്ട് തന്നെ ഏറ്റെടുക്കുക, ഇതെല്ലാം തന്നെ ജനകീയോത്സവമായിട്ടെല്ലാം തന്നെ നടക്കുന്നത് തൃക്കാക്കരയിലാണ്. അതിൽ ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരിടമെന്ന് പറയുന്നത് തൃക്കാക്കര ആ, മഹാക്ഷേത്രം തന്നെയാണ്. ആ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറയുന്നത് ആ, ഈ വാമനൻ മഹാബലിയെ എതിരേൽക്കുക എന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ആ ഒരു പ്രതീകാത്മക ചടങ്ങ് തന്നെയാണ്. ഇന്ന് രാവിലെയാണ് ആ ചടങ്ങ് നടന്നത്. വലിയ രീതിയിലുള്ള ആർപ്പുവിളികളും ആവേശത്തോടു കൂടി ആ മഹാബലി എതിരേൽക്കുന്ന ആ ഒരു ചടങ്ങ് നടന്നു. നമുക്കിപ്പോഴും ഈ ക്ഷേത്ര പരിസരവും എല്ലാം തന്നെ ഈ ഭക്തജനങ്ങളെ കൊണ്ട്, ഇവിടേക്ക് എത്തുന്ന വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ശ്രീബലി നടക്കുകയാണ്. ആ, നേരത്തെ ഇവിടെയുള്ള ആ മഹാബലി എതിരേൽക്കുക എന്ന ചടങ്ങിന് ശേഷം ആ, വലിയ രീതിയിൽ തന്നെ ആ ഇവിടെ ആ ആഘോഷങ്ങളിലേക്ക് ആ കടന്നു കഴിഞ്ഞപ്പോൾ നടക്കുന്ന ശ്രീബലി ആണ്. ആ ശ്രീബലി നമുക്ക് ആ- ആ കാണാനായിട്ട് കഴിയും. നിരവധി ഗജവീരന്മാരുടെ ആ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നേൽപ്പ് എഴുന്നള്ളിപ്പ് അടക്കമുള്ള കാര്യങ്ങളിവിടെ ആ, പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം ഏറ്റവും പ്രത്യേകത എന്ന് ആ പറയുന്നത് ആ തൃക്കാക്കരയിലെ ആ തിരുവോണ സദ്യയാണ്. ആ തിരുവോണ സദ്യയിൽ പങ്കെടുക്കാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒട്ടനവധി പേരാണ് ആ, ഇവിടേക്ക് എത്തിച്ചേരുക. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേർക്കെങ്കിലും ആ സദ്യ നൽകും എന്ന ആ, എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് കണ്ട നീണ്ട തയ്യാറെടുപ്പും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ആ, നടക്കുകയും ചെയ്യുന്നുണ്ട്. പത്തരയ്ക്ക് ആ, ഇവിടെ ആ, തിരുവോണ സദ്യ അതിൻ്റെ ഒരു ഉദ്ഘാടനം ആ, നിർവഹിക്കും. അതിനുശേഷം ആ, ഉം, ആ, ഏതാണ്ട് ഉച്ച കഴിയുന്നത് വരെയും ആ, ഈ ആ, സദ്യ അതിന് ആ, തുടർന്നുകൊണ്ടേയിരിക്കും. നിരവധി പേർ ഇവിടേക്ക് വരും. തൃക്കാക്കരയിലും പരിസരത്തുമുള്ളവരുടെ ഒരു ആ, തിരുവോണ സദ്യ എന്ന് പറയുന്നത് മഹാക്ഷേത്രത്തോട് ചേർന്നുള്ള ഈ ആ, തിരുവോണ ദിവസത്തെ സദ്യയാണ്. അതുമാത്രവുമല്ല, അത്തം മുതൽ തുടങ്ങിയ ഈ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് ആ, ഈ പകൽപൂരത്തോടുകൂടി അടക്കമുള്ള ഒരു ആ, പരിസമാപ്തിയിലേക്കെല്ലാം തന്നെ നീങ്ങുകയും ചെയ്യും. വലിയ തിരക്ക് രാവിലെ മുതൽ തുടങ്ങിയ ആ ഒരു തിരക്ക് ഇപ്പോഴും തന്നെ തുടരുകയാണ്. രഞ്ജിത്ത്.
തൃക്കാക്കരയിൽ ഒരുപാട് പ്രാധാന്യത്തോടെ തിരുവോണ ദിവസം മഹാബലിയെ എതിരേൽക്കുന്ന ചടങ്ങടക്കം നടക്കുകയാണ്. നിരവധി ഭക്തജനങ്ങൾ അവിടെ എത്തി ഈ ചടങ്ങുകളുടെ ഭാഗമാകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഡാനി പോളാണ് തിരുവോണ ദിവസം അവിടെ നിന്ന് ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ശബരിമല സന്നിധാനത്ത് തിരുവോണ പുലരിയെ വരവേറ്റ് ഭക്തർ. കൊടിമരച്ചുവട്ടിൽ athapookalam ഒരുക്കി വിപുലമായാണ് സന്നിധാനത്തെ ഓണാഘോഷം. ഭക്തർക്ക് തിരുവോണ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഭക്തർ ഉത്രാടം നാളിൽ, അതായത് ഇന്നലെ, ദർശനം നടത്തി. മലയാളികൾക്ക് onasadya ഒരുക്കാൻ ചൊരിമണലിൽ നൂറുമേനി വിളയിക്കുന്നവരാണ് കഞ്ഞിക്കുഴിയിലെ കർഷകർ. കൃഷിക്കൊപ്പം കൗതുക കാഴ്ചകളും ഈ പാടശേഖരങ്ങളിൽ ഇവർ തയ്യാറാക്കാറുണ്ട്. അങ്ങനെ ഒരു മനോഹര കാഴ്ചയിലേക്കാണ് ഇന്ന് ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഓണമല്ല, ഏത് വിശേഷ അവസരം വന്നാലും മലയാളിക്ക് കൃഷിയിടത്തിൽ ഒരു വെറൈറ്റി കാഴ്ചാനുഭവം കഞ്ഞിക്കുഴിയിലെ കർഷകർ നൽകാറുണ്ട്. ചൊരിമണലിൽ പൊന്ന് വിളയിക്കുന്ന കർഷകരാണവർ. ഇത്തവണ പൂച്ചെടികളും ഒപ്പം തന്നെ പച്ചക്കറികളും കൊണ്ട് വലിയൊരു പൂക്കളം തന്നെയാണ് കഞ്ഞിക്കുഴിയിലെ യുവ കർഷകനായ സുജിത്ത് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് ന്യൂസ് എയ്റ്റീൻ ഇനി പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സുജിത്ത്, അപ്പൊ നമ്മൾ ഇവിടെ എത്രമാത്രം സ്ഥലത്താണ് കൃഷിയുള്ളത്? അത് കൃഷി മീൻസ് ഈ പൂക്കളം ഒരുക്കിയത്.
ആറ് സെന്റ് സ്ഥലത്താണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആറ് സെന്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓപ്പൺ ഫീൽഡിൽ ചെയ്യുന്നേക്കാളും നല്ല സ്ട്രെയിൻ എടുക്കേണ്ടി വന്നു. എസ് ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാണ് നമ്മൾ ഈ തോട്ടം സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം
അതായത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവിടെ ഫോട്ടോ സെഷനൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ? കല്യാണ സീസണൊക്കെ ആണല്ലോ.
ആ അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് പാർട്ടിക്ക് പ്രധാനപ്പെട്ടവരൊക്കെ വന്നെടുത്തു. പിന്നെ ഇപ്പൊ ആൾക്കാർ വന്ന് കണ്ടോട്ടെ, ആസ്വദിച്ചോട്ടെ, ഓണല്ലേ.
സുജിത്ത്, ഇത് എന്തായി കാണുന്നത്? അതിമനോഹരമായിരിക്കുന്നു. അതായത് ഞാൻ എനിക്ക് സൂര്യകാന്തി പാടം ഓർമ്മയുണ്ട്, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഇവിടെ തന്നെ ഒരു കഞ്ഞിക്കുഴിയിൽ തന്നെ ഒരു സൂര്യകാന്തി പാടം ഉണ്ടാക്കി. അന്ന് സുജിത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു വെറൈറ്റി മാന്ത്രികവിദ്യയുണ്ട്. അതായത് കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് വില കുറഞ്ഞാലും ടൂറിസം സാധ്യതയെ നമ്മൾ പരാ പരിചയപ്പെടുത്തണം, അല്ലെങ്കിൽ അത് പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. ഇതും അങ്ങനെയൊക്കെ തന്നെ ഒരു ലക്ഷ്യമാണല്ലോ. എന്തായാലും അടിപൊളി.
കഴിഞ്ഞ എൻ്റെ രണ്ടു വർഷം മുമ്പ് നമ്മൾ കായൽ ചെയ്തായിരുന്നു, മറന്നുപോയാ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഏ കായൽ
ഓണത്തിന് കായലിലും കായലിൽ ഒഴുകി നടക്കുന്ന അല്ലെ പൂപ്പാടം.
ആ നമ്മൾ കവർ ചെയ്തായിരുന്നല്ലോ അത്.
അതെ അതെ.
അപ്പൊ അതുപോലെ ഒരു പുതുമ എപ്പോഴും മലയാളികൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതനുസരിച്ചാണ് ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് വന്നത്. ആഹാരത്തിനും അലങ്കാരത്തിനും എന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആറ് സെന്റ് സ്ഥലത്ത് പൂവും പച്ചക്കറിയായിട്ട് പതിനായിരം ചോട് മൂന്ന് മാസം മുമ്പേ നട്ടുപിടിപ്പിച്ച്. എല്ലാവരുമൊക്കെ അത്തപ്പൂക്കളിടാൻ തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ട് ആണ് ഇത്ര നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതാണ് സുജിത്ത് പറയുന്നത്, ഒരു കഠിനാധ്വാനം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. ഇത്തവണ ഈ അത്തപ്പൂക്കളം മാത്രമേ ഉള്ളോ അതോ വ്യാപകമായ കൃഷിയുണ്ടോ? വലിയ കർഷകനാണ് കേട്ടോ, ജോലിയൊക്കെ ഉപേക്ഷിച്ച് കാർഷിക വൃത്തിയിലേക്ക് വന്നിട്ടുള്ള ആളാണ്. സംസ്ഥാന സർക്കാരിന്റെ ഒരുപാട് അവാർഡും ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെ?
നാല് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് സ്റ്റേറ്റ് അവാർഡ്.
അതാ നാല് പ്രാവശ്യം, വലിയ പുള്ളിയാണ്. അപ്പൊ സുജിത്തെ, ഇത്തവണ ഈ അത്തപ്പൂക്കളമാണോ അതോ മലയാളികൾക്ക് മുഴുവൻ കഴിക്കുന്ന ജൈവ പച്ചക്കറിയുമായി ഒരുപാട് കൃഷിയുണ്ടോ?
ഇപ്പം കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാലേ കേരളത്തിൽ പൂക്കൃഷിയിൽ വലിയൊരു തരംഗം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനിത്ര ഓർത്ത് ഇച്ചിരി പൂക്കൾ പൂക്കൾ ഇച്ചിരി കുറച്ചുകൊണ്ട് പച്ചക്കറിക്ക് ഇച്ചിരി പ്രാധാന്യം കൊടുക്കാൻ ഓർത്തു.
പച്ചക്കറി കൂടെ മിക്സ് ചെയ്യാം.
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയാണല്ലോ. അപ്പൊ അതൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ വിളയിച്ച് കഴിഞ്ഞാൽ പൂവിനും പച്ചക്കറിക്കും ഒരേപോലെ പ്രാധാന്യം കിട്ടും. അതുകൊണ്ട് തന്നെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന പച്ചക്കറിയാണ്. ഇപ്പൊ ഈ തോട്ടം ഫുള്ള് പച്ചമുളകും വഴുതനയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ആറ് സെന്റ് സ്ഥലത്ത് പൂവിനായിട്ട് മാത്രം സെലക്ട് ചെയ്യും. അവിടെ ഫുള്ള് ചെയ്തിരിക്കണ കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഇടവിളായിട്ട് എല്ലാ തോട്ടങ്ങളും ഇടവിളായിട്ട് ചെയ്ത് കൊടുത്തു.
പൂക്കൾ കൊടുത്തു. ഇപ്പൊ കീടനിയന്ത്രണം എന്ന് പറയുമ്പോഴത്തേക്കും പൂക്കളിലേക്ക് ആകർഷിക്കപ്പെടും.
അപ്പം അഡീഷണലി ആ പൂക്കളാണ് ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ ഇപ്പൊ എന്തോരം കീടങ്ങളാണ് ഇപ്പൊ ഉള്ളത്.
അതെ അതെ.
അപ്പൊ അപ്പൊ അങ്ങനെ ഉണ്ട് എല്ലാ ബൗണ്ടറിയിലൊക്കെ ചെയ്ത് കൊടുത്തോണ്ടാണ് നമ്മൾ അങ്ങനത്തെ രീതിക്കാണ് കൃഷിത്തോട്ടങ്ങളെല്ലാം പരിപാലിക്കുന്നത്.
പക്ഷെ കീടം വന്നാൽ ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കിക്കോണം, അത് വേറൊന്നാണ്. അതായത് ജൈവ പച്ചക്കറിയാണ്, വിഷമടിക്കാത്ത പച്ചക്കറിയാണ്.
അതാണ് തീർച്ചയായിട്ടും ആര് നമ്മുടെയൊക്കെ പച്ചക്കറി നൂറ് ശതമാനം ക്വാളിറ്റിയിലാണ് നമ്മളെല്ലാ സമയത്തും വിൽക്കാറുള്ളത്. അപ്പൊ ആരും കാണുന്നതല്ല, അതുകൊണ്ട് തന്നെ മേടിക്കാനൊക്കെ ആൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ്.
സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ സൂര്യകാന്തി പാടത്തിലൊക്കെ നിറയെ ആളുകൾ ഫോട്ടോഷൂട്ടിനായിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആണാണ്.
പ്രത്യേകിച്ച് ഓണമാണ്, കല്യാണ സീസണാണ്, വെഡിങ് ഫോട്ടോഗ്രാഫിയൊക്കെ ഒത്തിരി നടക്കുന്നൊരു സമയം കൂടിയാണ്. അപ്പൊ അത്തരം പ്രയോ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത്?
അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാലേ പറിക്കാൻ എനിക്ക് മടിയാണ്.
പൂക്കള്
ആ ഇപ്പൊ എന്നും ഒന്നിലേക്കായിട്ടാണ് ഈ വീഡിയോ എല്ലാത്തിലൊക്കെ എത്തി തുടങ്ങിയത്. അപ്പൊ ഓണത്തിന് എത്ര വില വന്നാലും ഈ പൂക്കൾ ഞാൻ പറിക്കണ്ട എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ഓണം കഴിഞ്ഞൊക്കെ ഫ്രീ ആയിട്ടുള്ളവർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു അവസരമാണ് ഇവിടെ ഒരുക്കുന്നത്.
വരാം. എന്തൊക്കെ പൂക്കളാ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇവിടെ പ്രധാനമായിട്ടും ജമന്തി.
ഒരു സെക്കൻഡ്, അങ്ങോട്ട് നോക്കടാ, ഫ്രെയിമിൽ നോക്ക്. ഓക്കെ, അങ്ങോട്ട് നോക്കണം എൻ്റെ ഫേസ്.
ശരണ്യ സ്നേഹിതനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഈ ഓണക്കാലത്ത് ആമ്പൽ പൂക്കളുടെ വർണ്ണക്കാഴ്ചയിലേക്ക് മിഴി തുറക്കുകയാണ്. കോട്ടയം പ്രകൃതി ഒരുക്കിയ പൂക്കളമാണ് ഇത്തവണത്തെ പ്രധാന സവിശേഷത. കോട്ടയത്തെ ആമ്പൽ വസന്തം ഈ മാസത്തോടെ അവസാനിക്കും. മൂന്നിടങ്ങളിലാണ് ഇത്തവണ ആമ്പൽ പൂക്കാലം സഞ്ചാരികളെ വരവേറ്റത്.
പ്രകൃതി ഒരുക്കുന്ന പൂക്കളം ഓണക്കാലത്ത് കോട്ടയത്തെ ഏറ്റവും മനോഹരമായ കാഴ്ച ഇതാണ്. ഈ കാഴ്ച കാണാൻ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഓരോ ഇടത്തേക്കും എത്തുന്നത്.
മലരിക്കൽ, കൊല്ലാട്, അമ്പാട്ടുകടവ് ഈ മൂന്നിടങ്ങളാണ് ഇത്തവണ കോട്ടയത്തെ ഹീറോസ്. ആമ്പൽ വസന്തം കൊണ്ട് കേരളത്തിന് പുറത്തുനിന്ന് വരെയുള്ള സഞ്ചാരികളുടെ മനസ്സ് കവർന്ന ഗ്രാമങ്ങൾ. മലരിക്കലിൽ തിരുവായ്ക്കരി പാടത്താണ് എണ്ണൂറ്റി അൻപത് ഏക്കറിൽ ആമ്പൽ പൂത്തുലഞ്ഞത്. സഞ്ചാരികൾ ഏറ്റവും അധികം എത്തിയ ഇടം. വിശാലമായ പാടമായതുകൊണ്ട് തന്നെ വള്ളങ്ങളും ധാരാളമുണ്ടായിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായി ആമ്പൽ വസന്തത്തിന് പേരുകേട്ട ഇടമാണ് കൊല്ലാട് കിഴക്കുപുറം പാടശേഖരം. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ വസന്തമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വി ഐ പികൾ അടക്കമുള്ളവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങളുടെ ഓഫീസിൽ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അനിലേട്ടൻ്റെ ഈ ഒരു ട്രിപ്പിനെ പറ്റിയിട്ട്. ഓൾറെഡി അല്ലാതെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സിൻ്റെ യൂട്യൂബിലും മറ്റുമുണ്ട്. നന്നായിരുന്നു. ഞങ്ങൾ ഒരു ആറരയ്ക്ക് മുന്നേ തന്നെ വരണമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ വെൽ ഇൻ ടൈമിലായിരുന്നു. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല.
നല്ല നല്ല ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ വരുമ്പോൾ. പിന്നെ ഈ അമ്പലം കാണുമ്പോഴും പൂക്കളെ കാണുമ്പോഴും.
നല്ല കളർഫുൾ ആണല്ലോ. ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എല്ലാം ഇൻസ്റ്റയിലൊക്കെ കണ്ട് കണ്ട് കൊതിച്ചിരുന്ന് ഞങ്ങൾ നാലുപേരും കൂടെ പ്ലാൻ ചെയ്ത് വന്നതാ.
ഈ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസം വരെയേ ഉള്ളൂ. ഇത് പുഞ്ചകൃഷിയുള്ള പാടമാണ്. ആ പാടത്ത് സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേന് വെള്ളം വറ്റിച്ച് ഇത് കൃഷി തുടങ്ങും. ഒരു പതിറ്റാണ്ടായിട്ട് ഇവിടെ ഈ ആമ്പൽ വസന്തമുള്ള സ്ഥലമാണ്.
പനച്ചിക്കാട് ക്ഷേത്രത്തിന് തൊട്ട് താഴെയുള്ള അമ്പാട്ടുകടവാണ് പ്രകൃതി കാഴ്ചയൊരുക്കിയ മറ്റൊരു കേന്ദ്രം. ചിങ്ങവനം പുതുപ്പള്ളി റോഡിന് ഇരുവശവുമായുള്ള മനോഹരമായ കാഴ്ച ആമ്പൽ പ്രേമികളെ ഇവിടേക്കെത്തിക്കുന്നു. പാടത്തിലേക്ക് ഇറക്കിക്കെട്ടിയ ഊഞ്ഞാലുകളും ഫോട്ടോഷൂട്ട് കൊതിക്കുന്നവർക്ക് ആകർഷകമാണ്.
ഒരു നൂറ്റിപ്പത്ത് ഏക്കറോളം ഉണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഏറെ പൂ ഈ പ്രാവശ്യം ഉണ്ട്. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുമുണ്ട്. ബോട്ടിലൊക്കെ നിസ്സാര റേറ്റിനൊക്കെ കൊണ്ടുപോയി ഫോട്ടോ എടുക്കാനും പൂ പറിക്കാനും എല്ലാം ഞങ്ങളുടെ എല്ലാ ഇതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റി ബെൽറ്റ് എല്ലാ സംഭവങ്ങളുമുണ്ട്.
മൂന്നിടങ്ങളിൽ നിന്നായി കോടികളാണ് ഇത്തവണയും ഈ മേഖലയ്ക്കാകെ വരുമാനം. കഴിഞ്ഞ തവണ കൂടുതൽ സഞ്ചാരികൾ എത്തിയ മലരിക്കലിൽ മാത്രം മൂന്ന് കോടി രൂപയായിരുന്നു വരുമാനം. സെപ്റ്റംബർ മാസം തീരുന്നതോടെ ആമ്പൽ വസന്തത്തിന് സമാപനമാകും. G Sreejith, news eighteen Kottayam.
ഓണക്കാലം ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് ഒരു വൈദികൻ. പഴയിടത്തിൻ്റെ പായസക്കുടം എന്ന പേരിൽ നടത്തിയ പദ്ധതിയിലൂടെ ഡയാലിസിനുള്ള പണം കണ്ടെത്തുകയാണ് പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയിലെ ഡയറക്ടർ ഫാദർ സിജു ജോസഫ്. പദ്ധതി ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഫാദർ സിജു ജോസഫ് ഡയാലിസിസ് രോഗികൾക്ക് താങ്ങായി തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കഴിഞ്ഞ എട്ട് വർഷമായി പതിനായിരത്തിലധികം രോഗികൾക്കാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് സൗജന്യമായി നടത്തിയത്. ഓണക്കാലവും അദ്ദേഹം അതിനുള്ള ധനസമാഹരണത്തിനായി മാറ്റിവെച്ചു. പഴയിടത്തിന്റെ പായസക്കുടം എന്ന പേരിൽ പായസമേളയാണ് ഫാദറിന്റെ നേതൃത്വത്തിൽ ഇത്തവണ സംഘടിപ്പിച്ചത്. ഒരു ചെറിയ മൺകുടത്തിൽ പായസം നിറച്ച് വിതരണം ചെയ്ത് അതിലൂടെ ഡയാലിസിസ് പദ്ധതിയിലേക്ക് പണം കണ്ടെത്തുകയാണ് അദ്ദേഹം. സെന്റ് തെരേസാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങ് ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരല്പം മധുരം ഈ ഓണക്കാലം നമ്മുടെ ഡയാലിസിസ് രോഗികൾക്ക് സഹായം നൽകാനാണ് ഒരു ഉത്തരവാദിത്വം സിജു അച്ഛൻ ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഉത്തരവാദിത്വത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളായി ഇതൊരു വലിയ ഉദ്യമമായി വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കഴിഞ്ഞ ഓണക്കാലത്തും ക്രിസ്മസ് കാലത്തുമൊക്കെയായി നിരവധി പദ്ധതികൾ ഫാദർ സിജു ജോസഫ് നടപ്പിലാക്കിയിരുന്നു. ക്രിസ്മസ് കാലത്ത് ഒരു K S R T C bus വാടകയ്ക്കെടുത്ത് cake വിൽപ്പന നടത്തി സമാഹരിച്ചത് പത്ത് ലക്ഷം രൂപയാണ്. കഴിഞ്ഞ ഓണക്കാലത്താണ് വീടുകളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ നൽകി ചില്ലറകൾ ശേഖരിച്ച് ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം രൂപ സ്വരൂപിച്ചത്. ചില്ലറക്കാരൻ എന്നാണ് ആ പദ്ധതിയെ ഫാദർ നാമകരണം ചെയ്തത്.
അത് ചില്ലറ തുട്ടുകൾ ശേഖരിച്ചുകൊണ്ട് ഡയാലിസിസ് രോഗികളെ സഹായിക്കുവാനായിരുന്നു. അതും വലിയൊരു സഹായമാണ് ഡയാലിസിസ് രോഗികൾക്ക് നൽകിയത്. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടുകൂടെ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ വരുമാനത്തിൻ്റെ ഒരു ശതമാനം ഡയാലിസിസ് രോഗികൾക്കായിട്ട് മാറ്റിവെക്കുന്നു. ഒപ്പം ഇതുപോലെയുള്ള സംരംഭത്തോട് സഹകരിക്കുന്ന അഭ്യുദയകാംക്ഷികളുടെ സഹകരണത്തോടുകൂടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ ഓണത്തോടനുബന്ധിച്ച് ഡയാലിസിസ് രോഗികൾക്കായിട്ട് സൗജന്യ ഡയാലിസിസ് അല്ലെങ്കിൽ സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്യുവാനായിട്ടുള്ളൊരു സംരംഭം ഒരുക്കുകയാണ്.
T J Vinod M L A ഉൾപ്പെടെ നിരവധി പേരാണ് പദ്ധതിക്ക് പിന്തുണയുമായി എത്തിയത്. ആശുപത്രി ജീവനക്കാർ സംഘടിപ്പിച്ച തിരുവാതിരയും ചടങ്ങിന്റെ ഭാഗമായി അരങ്ങേറി. News eighteen Kochi.
വ്യത്യസ്തമായി കോഴിക്കോട് തിരുവമ്പാടിയിലെ ഓണാഘോഷം വ്യാപാരികളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം.
ഓണാഘോഷത്തിലാണ് നാട്. കഥകളി, തെയ്യം, പുലികളി, ചെണ്ടമേളം തുടങ്ങിയ കലാരൂപങ്ങൾക്ക് പുറമെ നിശ്ചല ദൃശ്യങ്ങളും അണിനിരത്തിയായിരുന്നു തിരുവമ്പാടിയിലെ വ്യാപാരികളുടെ ആഘോഷം. തിരുവോണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലായിരുന്നു മേള. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവമ്പാടി യൂണിറ്റാണ് മേളയ്ക്ക് നേതൃത്വം നൽകിയത്. മുത്തുക്കുടകൾ ചൂടിയ മലയാളി മങ്കമാർ ഇരുവശത്തും അണിനിരന്ന ഘോഷയാത്രയിൽ കേരളത്തനിമ വിളിച്ചോതുന്ന നിരവധി കലാരൂപങ്ങൾ ഇടം പിടിച്ചു. വ്യാപാരികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അടക്കം ഘോഷയാത്രയിൽ പങ്കാളികളായി. തിരുവമ്പാടി ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിലായിരുന്നു സമാപനം. News eighteen Kozhikode.
ഇനി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കുട്ടികൾക്കൊപ്പം നടത്തിയ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടി.